മുപ്പത് ദിവസം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തും ആകർഷിക്കാമെന്ന് അനുഭവസ്ഥർ സാക്ഷ്യം വഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ Earl Nightingale നൽകിയ ഈ ശബ്ദ സന്ദേശത്തിന്റെ കോടിക്കണക്കിന് കോപ്പികളാണ് ഇതുവരെ വിറ്റഴിഞ്ഞത്. പ്രിയമുള്ള ശ്രോതാക്കളെ, ഈ ശബ്ദ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ധാരാളം സംശയങ്ങളുണ്ടാകാം. നിങ്ങളുടെ തലച്ചോറിലൂടെ ആവശ്യമുള്ളതുമില്ലാത്തതുമായ ധാരാളം ചിന്തകൾ മിന്നൽ പിണർ പോലെ പാഞ്ഞു പോകാം. ചിന്തകൾ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നു. നമ്മുടെ പ്രബലമായ ചിന്തകൾ നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നു. വിജയം, പോസിറ്റിവിറ്റി, സമൃദ്ധി എന്നിവയിൽ നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നാം ആ കാര്യങ്ങൾ ആകർഷിക്കുന്നു. തിരിച്ചും സംഭവിക്കാം. അതെങ്ങനെയാണ് തിരിച്ചു സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നാം പരാജയം, ഭയം, ദാരിദ്ര്യം, നെഗറ്റിവിറ്റി എന്നിവയിൽ മുഴുകിയാൽ അത് നമ്മുടെ അനുഭവമാകും.